മുത്തഹറാത്തും ഹാമിദാത്താണ്. എല്ലാം അള്ളാഹുവിന്റെ ഹംദിലാണ്. എല്ലാം ആകാശം അള്ളാഹിന്റെ ഹംദിലാണ്, ഭൂമി അള്ളാഹിന്റെ ഹംദിലാണ്, മലക്കുകൾ അള്ളാഹിന്റെ ഹംദിലാണ്, എല്ലാ മലക്കും ഹാമിദാണ്. നഹ്നു നുസബ്ബിഹു ബിഹംദിക്. പക്ഷെ അവരൊന്നും ആരല്ല, അഹ്മദിയത്തിനെ വാദിച്ചിട്ടില്ല, ഹംദിയത്തെ വാദിച്ചിട്ടുള്ളൂ. അഹ്മദിയത്തിൽ ഒരാളേ ഉള്ളൂ. ഖുർആൻ ആകെ തപ്പിയാൽ വേറൊരു അഹ്മദിനെ കാണൂല, അത് മുഹമ്മദ് മാത്രമാണ്. അസ്ബഖു വഅക്സറു ബിൽഹംദിലില്ലാഹി മിൻ ഖൽഖിഹി ഫഹുവ അഹ്മദു. അഹഖു അൻ യുഹ്മദ മിൻ ഖൽഖില്ലാഹി ഫഹുവ മുഹമ്മദുൻ. അപ്പോൾ പിന്നെ മുഹമ്മദ് എന്ന ആളെ മൗലൂദ് ഓതണോന്ന് ചോദിക്കണേന് പോലും മാനല്ല. ഈ ക്ലാസ് ഇപ്പോൾ പിരിച്ചുവിടാം. മൗലൂദിന്റെ തെളിവ് കിട്ടി കഴിഞ്ഞ് മൗലൂദ് സനാ ആണെങ്കിൽ മുഹമ്മദാണ്, അത് ഖൽഖിന്റെ വാജിബാണ്. എന്ത്? മുഹമ്മദിനെ മുഹമ്മദാക്കൽ. ഹത്താ ഹത്താ ഹമിദഹു ഖാലിഖുഹു ലിഅന്നഹു ഹുവ മുഹമ്മദ്. ഈ അബ്ദിന്റെ ഖാലിഖ് പോലും മുഹമ്മദിനെ ഹംദ് ചെയ്തു. എവിടെ മൂല്യനെ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂൻ. ഈ ആയത്തിന്റെ വ്യാഖ്യാനം സഹീഹുൽ ബുഖാരി എടുത്തു നോക്ക്. ഖാല അബുൽ ആലിയ സ്വലാത്തുഹു തആല സനാഉഹു അലൈഹി. ഇനി മൗലൂദ് ഓതണോന്ന് ചോദിക്കണേന് എന്നെ ഓർത്തല്ല. ചോറ് നേ ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ തിന്നു പോകാം, കഴിഞ്ഞു. ഇതന്നെ തെളിവ്. പറഞ്ഞത് മനസ്സിലായോ? ആദ്യം മുഹമ്മദിയത്തെ തിരിയണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഒരു ആള് ഓന്റെ പണി തിരിയണം. ബയള്ളനെ വിളിച്ചു, ബയള്ള ഇവിടെ വരീന്ന് പറഞ്ഞ് വിളിച്ചാൽ ബയള്ളന്റെ പണി എന്താ നിന്നെ ചോദിക്കണ്ട. ബയള്ളന്റെ പണി ബയള്ള പറയാ, പണ്ടാരി എങ്ങോട്ട് വരീന്ന് പറഞ്ഞാൽ ഇവിടെ ചോറൊക്കെ ഉണ്ട് അതിന്റെ വായന. ഈ ആള് മുഹമ്മദാണ്, നമ്മളോ ഹാമിദാണ്. എങ്ങനെ ഹാമിദായി? അമറനാ റബ്ബുനാ തബാറക വതആല ബിസനാഇനാ അലൈഹി ഇന്ന യാ അയ്യുഹല്ലദീന ആമനു സല്ലു. എന്തേ? ഫഹുവ മുഹമ്മദ്. മനസ്സിലായോ? ഇനി ഇതിൽ വർത്താനം പറയണ്ട ആവശ്യമില്ല. ഇനിയിപ്പം ബിരിയാണിക്കും കുലാവിക്കും മാത്രം തെളിവ് മതി. മനസ്സിലായോ?
അഹമ്മദ് അഹമ്മദിന്റെ ദാത്തിന്റെ പണിയാ, മുഹമ്മദിൽ മുഹമ്മദിന് പണിയില്ല. ഈ ലോകത്ത് ഒരു നബിക്ക് സ്വലാത്തെല്ലാൻ അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ട്? മാ സമ്മാ നബിയൻ ആഖിറ മുഹമ്മദൻ. ഇദാ സമ്മല്ലാഹു തബാറക വതആല അലാ നബിയിൻ ഇസ്മുഹു മുഹമ്മദ് യജിബു അലൈനാ അൻ നഹ്മിദഹു വഅൻ നസ്ന അലൈഹി. ولكن ما سماه لخلق لنبي آخر محمدا ولا ملك ولا نبي ولا لأي خلق. മനസ്സിലായോ പറഞ്ഞത്? പറഞ്ഞില്ലേ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ഇത് മുത്തലഖായ അമ്ര. എപ്പോന്ന് ചോദിക്കണേന് മാനല്ല. എവിടെയൊക്കെ മുഅല്ലമായ മക്കാൻ കിട്ടിയാലും അവിടെയൊക്കെ പണി ഉണ്ടാക്കണം. ഹംദിയ ആരുടെ മേൽ? ആരുടെ മേൽ? മുഹമ്മദ് മുസ്തഫാന്റെ മേൽ. എന്തുകൊണ്ട്? സമ്മാഹുല്ലാഹു മുഹമ്മദാ. അബ്ദുൽ മുത്തലിബ് അല്ലേ പേര് വെച്ചത്? അബ്ദുൽ മുത്തലിബ് പേര് വെച്ചാൽ എങ്ങനെ പരിശുദ്ധ ഖുർആനിലുണ്ടാവും? അള്ളാന്റെ അസലിയായ കലാമ് അബ്ദുൽ മുത്തലിബ് പേര് വെച്ചിട്ട് പിന്നെ പേര് മാറ്റിയതാന്ന് പറയേണ്ടി വരും. അങ്ങനെയുണ്ട്. നമ്മൾ മെഡിക്കൽ കോളേജിൽ ഒരു പേര് കൊടുക്കും, പിന്നെ അവിടെ എന്തോ മുഹമ്മദ് എന്നോ മറ്റേ പേര് വെച്ച് പിന്നെ ആ വേദനയിൽ ബേജാറിലൊക്കെ മുഹമ്മദ് എന്ന പേരിന് ചിലപ്പോൾ പെണ്ണുങ്ങൾ സമ്മതിക്കും ചെയ്യും. പിന്നെ പൊരിലെത്തിയിട്ട് റായത്തായാൽ ആ വേദനയെ കൊള്ളാണ് മറക്കും. പിന്നെ ഏതോ മാമി മൂക്കാക്കിക്കൂന്ന് പേരാക്കിയാൽ പിന്നെ രണ്ടാം വട്ടം പേര് പഞ്ചായത്ത് പോയൊരു മാറ്റലുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അള്ളാഹു വേറെ എന്തോ പേര് വെച്ചിട്ട് നാല് വട്ടം പരിശുദ്ധ ഖുർആനിൽ ഈ മനുഷ്യന്റെ പേര് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അൽ കുഫാർ. എത്രയോ സ്ഥലത്തുണ്ട്. മുഹമ്മദ് മുസ്തഫ മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും. മനസ്സിലായില്ലേ പറഞ്ഞത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അസലിയായ കലാമിൽ പേര് വെച്ചതാണ് ഈ ആൾക്ക് എന്ത്? മുഹമ്മദ്. അപ്പൊ പേര് വെച്ചവൻ ആരെന്നെ? അള്ളാഹു. പിന്നെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുത്താൻ ഓരോരുത്തരെ ഏൽപ്പിക്കും. അത് ആളാണ് പ്രത്യക്ഷപ്പെടുത്തും, അത്രയേ ഉള്ളൂ. ഇവിടെ കുട്ടികൾ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരു എന്താ പറയാ ഒരു ഇവിടെ ഒരു കയ്യെഴുത്ത് മാസിക ഉണ്ടായിരുന്നു. അത് ജമലുല്ലൈലി തങ്ങളും നാസർ ഫൈസിയൊക്കെ ഇവിടെ മിനിഞ്ഞാന്ന് വന്നപ്പോൾ അവരാണ് പ്രകാശനം ചെയ്തു. അതിൻ്റെ അർത്ഥം ഉണ്ടാക്കിയത് ഓരാണെന്നല്ല, മനസ്സിലായില്ല? അവർ പുറത്ത് കാണിച്ചവർ മാത്രമാണ്. ഉണ്ടാക്കിയത് അണിയറയിൽ കുട്ടികൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ആൾക്ക് മുഹമ്മദ് അള്ളാഹു നേരത്തെ തന്നെ പേര് വെച്ചു. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പേരങ്ങോട്ട് വെക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അബ്ദുൽ മുത്തലിബിനെ തെരഞ്ഞെടുത്തു. അബ്ദുൽ മുത്തലിബ് തന്നെ തെരഞ്ഞെടുക്കാമോ? കല്ലിനെ പോലും അള്ളാഹു തആല ചില വിഷയങ്ങൾക്ക് തെരഞ്ഞെടുക്കും, മണ്ണിനെ തെരഞ്ഞെടുക്കും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ.
ബി അന്ന റബ്ബക ഔഹാ ലഹ. ഇപ്പൊ അച്ഛൻ മണ്ണിന് വഹി കൊടുക്കണം അല്ലാഹു തആല എന്താ അബ്ദുൽ മുത്തലിബ്. വഔഹാ ഇല നഹ്ലി വഔഹൈന ഇല ഉമ്മി മൂസ. നബിയല്ലല്ലോ, അതിലിപ്പോ സുന്നി മുജാഹിദ് തർക്കമല്ലല്ലോ. ഈ അബ്ദുൽ മുത്തലിബ് ഇതിന് മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട ആളുമല്ല. അദ്ദേഹം അദ്ദേഹം ബഹുമാനപ്പെട്ട ഹാഫിറു ബിഇറി സംസമാണ്. ആയിരക്കണക്കായ കൊല്ലം മറക്കപ്പെട്ട സംസം കിണറിനെ സമൂഹ സമക്ഷം രണ്ടാമത് അവതരിപ്പിച്ചത് ഇന്നും വറ്റാതെ നിൽക്കാൻ കാരണക്കാരൻ അബ്ദുൽ മുത്തലിബ്. അപ്പൊ ഒരുപാട് മുവഫഖാണ് അബ്ദുൽ മുത്തലിബ്. ആ കൂട്ടത്തിൽ അദ്ദേഹത്തിന് അള്ളാഹു തെരഞ്ഞെടുത്തു. എന്തുകൊണ്ട്? ഇസ്മി മുഹമ്മദിൻ മുഹമ്മദാ. ഏഴാം ദിവസം അഖീഖ തറുത്തപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോദിച്ചു, മാ സമ്മൈത ബനക ഫഖാല സമ്മൈതുഹു മുഹമ്മദ. എന്നിട്ട് കാരണം പറഞ്ഞു, അറത്തു അൻ യഹ്മദഹു മൻ അലൽ ഉബ്റാഉ മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി. അതൊക്കെ കൃത്യം വർത്തന. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അതുകൊണ്ട് ലോകത്ത് അങ്ങോട്ട് പ്രശംസിക്കാൻ ഒരാളെ അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ ആൾ ആരെന്നെയാണ്? അത് മുഹമ്മദ് തന്നെയാണ്. അത് മുത്തലക്കായ അമ്രുവാണ്. ഇന്നല്ലാഹ മുവക്കത്തായ അമ്രല്ല, മുവക്കത്തല്ല, മുവക്കത്തായ അമ്രല്ല, അള്ളാന്റെ ഫിഅലാണ്. അള്ളാഹുവിന്റെ ഫിഅല് കാലങ്ങൾ കൊണ്ട് ബന്ധിതമല്ല. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. ത്രികാലങ്ങൾക്കും അപ്പുറമുള്ളതാണ് അള്ളാഹുവിന്റെ കാര്യങ്ങളെല്ലാം. മനസ്സിലായില്ലേ? ആ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഫിഅലിന്റെ മുതാബഅത്താണ് ഇതിൽ കൽപ്പന. ലോകത്ത് അള്ളാഹുവിന്റെ കർമ്മങ്ങളിൽ മുതാബഅത്ത് ചെയ്യാൻ കൽപ്പനയുള്ളൊരു വിഷയം ഇതാണ്. നിസ്കാരം അള്ളാന്റെ അമ്രിന് വഴിപ്പെടാണ്, അള്ളാന്റെ ഫിഅലിന്റെ മുതാബഅത്തല്ല. നേരെ മറിച്ച് സനാഉ മുഹമ്മദ് അള്ളാന്റെ ഫിഅലിന്റെ മുതാബഅത്താണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി. അപ്പൊ മുഹമ്മദ് മുസ്തഫാനെ പ്രശംസിക്കാം എന്ന് എന്നും ഒരാൾക്കൊരു നേരം കിട്ടിയാ ചെയ്യേണ്ട പണി എന്താ? സനാഉ മുഹമ്മദ്. എവിടെ ഉണ്ട്? ഖുർആനിലുണ്ട്. മുത്തലഖായ അംറ, മുവക്കത്തല്ല, എപ്പോഴും എവിടെയും എന്നും എപ്പോഴും.